അസ്സലാമു അലൈക്കും. എന്താ ചങ്ങായിമാരെ, സുഖമല്ലേ? എന്ത് വിശേഷമല്ല? അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ദമാമിൽ മുറൈക്കവാതിൽ എന്ന സ്ഥലത്ത് ഒരു പള്ളീനെ കുറിച്ചിട്ടാണ്. ഓക്കെ, ഞാൻ 15 വർഷം മുകളിൽ ഇവിടെ ദമാമിലായി ഉണ്ടായതെങ്കിലും എനിക്ക് ഫസ്റ്റായിട്ടാണ് ഈ പള്ളി ഞാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കണ്ടവരുണ്ടാവും, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പള്ളീനെ പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, ഇതിന് നമ്മൾ മലയാളികൾ പറയുന്ന ഒരു പേരാണ് കിളിപ്പള്ളി എന്നാണ്. ഓക്കെ, കിളിപ്പള്ളി. ഇവിടെ പക്ഷികൾ നല്ല പള്ളീൻ്റെ അകത്ത് തന്നെ നിന്നിട്ട് നല്ല രീതിയിൽ അതിനെ ആസ്വദിക്കാൻ പറ്റും. ഓക്കെ, അതുപോലെ ഇതിൻ്റെ അകത്ത് ആർട്ട്, ഡെക്കോറ്, അതുപോലെ തന്നെ ചെടികൾ വിസ്മയിക്കുന്ന ഗാർഡൻസാണ്. ഓക്കെ, പള്ളീൻ്റെ അകത്ത് ചെയ്തത്. ഞാൻ ഇതുവരെ ഒരു പള്ളീൻ്റെ അകത്തും ഞാൻ ഇത്ര നല്ലൊരു ചെടികൾ, ആർട്ടൊന്നും ഞാൻ കണ്ടിട്ടുണ്ടാവില്ല. ഓക്കെ, ഇത് വല്ലാത്ത അതിശയിപ്പിച്ചു എന്നെ. ഓക്കെ, ഇതിൻ്റെ അകത്ത് പള്ളീൻ്റെ അകത്ത് തന്നെ കിളികളെ നോക്കി ആസ്വദിക്കാം നമുക്ക്. ഒക്കെ വല്ലാത്തൊരു ഫീലാണ് ഇതിൻ്റെ അകത്ത്. ഓക്കെ, കയറിയാൽ വരാത്തവർ, ഈ പള്ളി കാണാത്തവരുണ്ടെങ്കിൽ, വരാത്തവരുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഇവിടെ വന്നിട്ടൊന്ന് നിസ്കരിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് പോകണമെന്നാണ്. ഓക്കെ, വല്ലാത്ത ഫീലാണ് ഇവിടെ കിട്ടുന്നത്. ഓക്കെ, ഓ ഒരു രക്ഷയില്ല. ആ അകത്തുള്ള ഗാർഡൻസ് സെറ്റിംഗ് ആക്കിയത് എന്നെ ഇരുന്ന് ചിന്തിപ്പിച്ചു. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും വന്ന് ഒന്ന് ഈ പള്ളി സന്ദർശിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ പള്ളീൻ്റെ യഥാർത്ഥ പേര് ഗൂഗിളിലുള്ളത് അമർ ഇബ്നു അൽ ജമുഅ മസ്ജിദ് മോസ്ക് എന്നാണ്. ഓക്കെ, ഗൂഗിളിൽ കറക്റ്റ് ലൊക്കേഷൻ ഉണ്ട്. അതിൻ്റെ താഴെ ഞാൻ ലൊക്കേഷൻ ഞാൻ ആഡ് ചെയ്യാം. ഓക്കെ, ഇൻഷാ അല്ലാ.